ജൽജീവൻ മിഷൻ പദ്ധതി പ്രവർത്തനങ്ങളിൽ നേരിടുന്ന തടസ്സങ്ങൾ ഉടൻ പരിഹരിക്കപ്പെടുമെന്ന് Kerala Water Authority board member Shaji Pampoori പറഞ്ഞു. പദ്ധതിയുടെ ടാങ്കുകൾ, വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ എന്നിവയ്ക്കായി സ്ഥലം കണ്ടെത്തുന്ന കാര്യത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ടെന്നും നിർവഹണത്തിന്റെ പ്രതിമാസ അവലോകനങ്ങൾ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ നമ്മളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും ജനങ്ങൾക്കുണ്ടാകുന്ന അവരുടെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് പലപ്പോഴും പല മേഖലകളിലും ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചാൽ പോലും അവർക്ക് ഓരോ പഞ്ചായത്തിലും ജലനിധിയുടെ വർക്കുണ്ട്, ജലജീവൻ മിഷനുണ്ട്, കിഫ്ബിയുടെ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള വർക്കുകളാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ആക്ഷേപങ്ങൾ അപ്പൊ ഞങ്ങളുടെ മുന്നിൽ വന്നത്. പലപ്പോഴും ഇതിന്റെ ഒരു കോൺട്രാക്ട് വർക്ക് എടുക്കും, സബ് കൊടുക്കും, വീണ്ടും ഒരാൾക്ക് സബ് കൊടുക്കും. അപ്പൊ ഇതിന്റെ ആളുകളൊക്കെ വീടുകളിലേക്ക് ചെല്ലുമ്പോൾ പല രീതിയിലേക്കുള്ള ഇപ്പൊ പൈപ്പ് വീടുകളിലേക്ക് പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള പണങ്ങൾ വാങ്ങിയതായിട്ടൊക്കെ ഒട്ടേറെ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ വിളിച്ചതനുസരിച്ച് നമ്മൾ അത് ഇടപെടുകയും അനധികൃതമായി മേടിച്ച പൈസകളൊക്കെ തിരിച്ചു കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും ഇത് സംബന്ധിച്ചുള്ള ഒട്ടേറെ സംശയങ്ങളുണ്ട്.
ജൽജീവൻ മിഷൻ നിർവഹണ സഹായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാമ്പാടി, കാഞ്ഞിരപ്പള്ളി ബ്ലോക്കുകളിലെ ജനപ്രതിനിധികൾക്കും നിർവഹണ സഹായ ഏജൻസി ടീം അംഗങ്ങൾക്കുമായി സംഘടിപ്പിച്ച ചതുർദിന റസിഡൻഷ്യൽ ട്രെയിനിംഗ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പാലാ അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ അധ്യക്ഷത വഹിച്ചു. ISA platform ജില്ലാ chairman Dandis Kunanikkal, Water Authority retired chief engineer Ratheesh S, panchayat പ്രസിഡന്റുമാരായ മോനിച്ചൻ കിഴക്കേടത്ത്, സുബി സണ്ണി, രേഖാദാസ്, സിന്ധു മുരളീധരൻ, ശ്രീജ ഷൈൻ, അന്ത്യോദയ executive director Peter Thettayil, project director VK. Govindakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. 12 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രതിനിധികൾക്കാണ് പരിശീലന പരിപാടി നടക്കുന്നത്.